ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങേണ്ടത് ആരാണ്? മനുഷ്യൻ. അധികാരങ്ങൾ ആരാൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു? ദൈവത്താൽ. അധികാരത്തോട് മറുക്കുന്നവർ എന്തിനോടാണ് മറുക്കുന്നത്? ദൈവവ്യവസ്ഥയോട്. അധികാരത്തോട് മറുക്കുന്നവർ പ്രാപിക്കുന്നത് എന്താണ്? ശിക്ഷാവിധി. അധികാരത്തോട് മറുക്കുന്നവൻ ശിക്ഷാവിധി പ്രാപിക്കുന്നത് എന്തുകൊണ്ടാണ്? അധികാരങ്ങൾ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട്. സൽപ്രവൃത്തിക്കല്ലാതെ ദുഷ്പ്രവൃത്തിക്ക് ഭയങ്കരം ആരാണ്? വാഴുന്നവർ. അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ എന്തു ചെയ്യണം? നന്മ ചെയ്യണം. അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ നന്മ ചെയ്യുന്നുവെങ്കിൽ ലഭിക്കുന്നത് എന്താണ്? അവനോട് പുകഴ്ച ലഭിക്കും. മനുഷ്യന്റെ നന്മയ്ക്കായിട്ട് ദൈവശുശ്രൂഷകനായിരിക്കുന്നത് ആരാണ്? അധികാരസ്ഥൻ. ദോഷം പ്രവർത്തിക്കുന്നവന്റെ ശിക്ഷയ്ക്കായി പ്രതികാരിയായ ശുശ്രൂഷക്കാരൻ ആരാണ്? അധികാരസ്ഥൻ. എന്തെല്ലാം വിചാരിച്ചാണ് അധികാരസ്ഥന് കീഴടങ്ങേണ്ടത്? ശിക്ഷയെയും മനസാക്ഷിയെയും വിചാരിച്ച്. ശിക്ഷയെയും മനസാക്ഷിയെയും വിചാരിച്ച് കീഴടങ്ങേണ്ടത് ആർക്കാണ്? അധികാരസ്ഥന്. ശിക്ഷയെയും മനസാക്ഷിയെയും വിചാരിച്ച് അധികാരസ്ഥന് കീഴടങ്ങേണ്ടതിന്റെ ആവശ്യം എന്താണ്? അധികാരസ്ഥൻ ദോഷം പ്രവർത്തിക്കുന്നവന്റെ ശിക്ഷയ്ക്കായി പ്രതികാരിയായ ദൈവശുശ്രൂഷക്കാരൻ ആയതുകൊണ്ട്. അന്യനെ സ്നേഹിക്കുന്നവൻ നിവർത്തിച്ചിരിക്കുന്നത് എന്താണ്? ന്യായപ്രമാണം. എന്തിനല്ലാതെ ആരോടും ഒന്നും കടമ്പെട്ടിരിക്കരുത് എന്നാണ് ന്യായപ്രമാണം പറയുന്നത്? അന്യോന്യം സ്നേഹിക്കുന്നത് അല്ലാതെ. വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നുള്ളതും മറ്റുള്ള ഏതു കൽപ്പനയും സംക്ഷേപിച്ചിരിക്കുന്ന വചനം ഏതാണ്? കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്ക എന്ന വചനത്തിൽ.
കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്ക എന്ന വചനത്തിൽ സംക്ഷേപിച്ചിരിക്കുന്ന കൽപ്പനകൾ ഏവ? വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് തുടങ്ങിയ ഏതു കൽപ്പനയും. കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കാത്തത് എന്താണ്? സ്നേഹം. ന്യായപ്രമാണത്തിന്റെ നിവൃത്തി എന്താണ്? സ്നേഹം. സ്നേഹം ന്യായപ്രമാണത്തിന്റെ നിവൃത്തിയായത് എന്തുകൊണ്ടാണ്? സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കാത്തതുകൊണ്ട്. നാം വിശ്വസിച്ച സമയത്തേക്കാൾ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നത് എന്താണ്? രക്ഷ. ഇരുട്ടിന്റെ പ്രവൃത്തികളെ വെച്ചുകളഞ്ഞ് എന്തിനെ ധരിച്ചുകൊള്ളുവാനാണ് പൗലോസ് പറയുന്നത്? വെളിച്ചത്തിന്റെ ആയുധവർഗം. ഇരുട്ടിന്റെ പ്രവൃത്തികളെ വെച്ചുകളഞ്ഞ് വെളിച്ചത്തിന്റെ ആയുധവർഗം ധരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? രാത്രി കഴിവാറായി, പകൽ അടുത്തിരിക്കുന്നു, അതുകൊണ്ട്. രാത്രി കഴിവാറായി, പകൽ അടുത്തിരിക്കുന്നു, അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഇരുട്ടിന്റെ പ്രവൃത്തികളെ വെച്ചുകളഞ്ഞ് വെളിച്ചത്തിന്റെ ആയുധവർഗം ധരിച്ചുകൊള്ളേണം. പകൽ സമയത്ത് എന്ന പോലെ നാം എങ്ങനെയാണ് നടക്കേണ്ടത്? മര്യാദയായി. മര്യാദയായി എങ്ങനെ നടക്കാനാണ് പൗലോസ് പറയുന്നത്? വെറിക്കൂത്ത്, മദ്യപാനം, ശയനമോഹം, ദുഷ്കാമം, പിണക്കം, അസൂയ ഇവയൊന്നുമല്ലാതെ. നാം ധരിക്കേണ്ടത് ആരെയാണ്? കർത്താവായ യേശുക്രിസ്തുവിനെ. മോഹങ്ങൾ ജനിക്കുമാറ് എന്തിനായി ചിന്തിക്കരുത് എന്നാണ് പൗലോസ് പറയുന്നത്? ജഡത്തിനായി.